അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദന വമൗലാന മുഹമ്മദ്. ഏതൊരു കാര്യവും കൂട്ടായ്മയിലൂടെ കൂട്ടായി ചെയ്യുമ്പോഴാണ് അതിന് ഫലമുള്ളത്. ഒറ്റക്കാകുമ്പോൾ പല വീഴ്ചകളും വന്നു പോയേക്കാം. അത് ചൂണ്ടിക്കാണിച്ചു തരാൻ കൂടെ ഒരാളുണ്ടെങ്കിൽ ആ ചെയ്യുന്ന കാര്യം വളരെയധികം കൃത്യമായും വ്യക്തമായും ചെയ്യാൻ നമുക്ക് സാധിക്കും. അതേതൊരു കാര്യമാണെങ്കിലും അങ്ങനെയാണ്. യാത്ര ചെയ്യുമ്പോൾ വരെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുക എന്നുള്ളത് ഒഴിവാക്കി കൂട്ടായി യാത്ര ചെയ്യുന്നതിലാണ് ബറക്കത്തുള്ളത്, അതിലാണ് സംരക്ഷണമുള്ളത് എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. കാരണം ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ അതുകൊണ്ട് പലപ്പോഴും പല വിഷമങ്ങളും പ്രയാസങ്ങളും നേരിടേണ്ടി വരും. യാത്രക്കാരനാകുമ്പോൾ ഒരുപക്ഷെ ശാരീരികമായ അസ്വസ്ഥതകൾ പെട്ടെന്ന് നേരിടേണ്ടി വന്നാൽ, കൂടെ ആരുമില്ലാതിരുന്നാൽ അദ്ദേഹത്തിന് അത് വലിയ അപകടത്തിലേക്ക് എത്തിക്കുമല്ലോ. കൂടെ ആളുണ്ടായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ജീവൻ രക്ഷിക്കാൻ കഴിയുമായിരുന്നു എന്ന് പലപ്പോഴും പലരുടെയും അവസ്ഥകൾ ഡോക്ടർമാരും മറ്റും നമ്മെ ഓർമ്മപ്പെടുത്താറുണ്ട്. അറ്റാക്ക് പോലത്തെ അസുഖം വന്ന് പ്രയാസപ്പെടുന്നൊരു വ്യക്തിക്ക് സ്വന്തമായി ഒന്നും ചെയ്യാതെ ചെയ്യാൻ കഴിയാതെ വരുമ്പോൾ കൂടെയുണ്ടാ ഉള്ള ആളുകൾ അദ്ദേഹത്തിന് പ്രഥമ ശുശ്രൂഷ നൽകി ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ സാധിച്ചാൽ ജീവൻ തന്നെ അദ്ദേഹത്തിന് ബാക്കി വെക്കാൻ അതുകൊണ്ട് കഴിയും. അതൊക്കെയാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യരുത് എന്ന് പറഞ്ഞതിൻ്റെ രഹസ്യമെന്ന് മഹാന്മാർ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു തന്നെ ഉദ്ധരിക്കുന്നതായി കാണാം, നഹ അനിൽ വഹദ, ഒറ്റയ്ക്ക് ഒരു കാര്യം ചെയ്യുന്നതിന് റസൂലുള്ളാഹി തങ്ങൾ വിലക്കിയിട്ടുണ്ട്. അതിൻ്റെ അവസാനത്തിൽ കാണാം, അയ്യുസാഫിറ വഹദഹു, ഒറ്റക്കൊരാൾ യാത്ര ചെയ്യുക അത് പാടില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു ഹദീസിൽ അവിടെ നിന്ന് പറഞ്ഞു, ലൗ യഅലമുന്നാസു മാ ഫിൽ വഹദതി മാ അഅലമു മാ സാർ റാകിബുൻ ബിലൈലിൻ വഹദ. യാത്ര ചെയ്യുന്ന വ്യക്തി ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ ആ യാത്രയിലുണ്ടാകുന്ന പ്രയാസങ്ങൾ, വിഷമങ്ങൾ ഞാൻ അറിയുന്നത് പോലെ അവൻ അറിയുകയായിരുന്നു എങ്കിൽ ഒരിക്കലും രാത്രിയിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുകയില്ല എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ പല നിലക്കുള്ള പ്രയാസങ്ങൾ നേരിടേണ്ടി വരും. നമുക്ക് പരിചയമില്ലാത്ത നാട്ടിലൂടെ യാത്ര ചെയ്യുമ്പോൾ അവിടെ ആരും സഹായിക്കാനും മറ്റും ആരുമില്ല എങ്കിൽ പൈശാചികമായ ഷെറുകളായി അദ്ദേഹത്തിന് നേരിടേണ്ടി വരും. അതിൻ്റെ പുറമെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുക എന്നുള്ളത് പിശാചിൻ്റെ ശൈലി ശൈലിയാണ്, അവനാണ് അപ്രകാരം ചെയ്യുക എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അർ-റാക്കിബു ശൈത്താനുൻ വറാക്കിബാനി ശൈത്താനാനി വസ്സലാസത്തു റക്ബുൻ എന്ന റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു. ഒറ്റയ്ക്ക് യാത്ര ചെയ്യുക, അതുപോലെ തന്നെ രണ്ടാളാണെങ്കിൽ തന്നെയും രണ്ടാൾ യാത്ര ചെയ്യുക എന്നുള്ളതൊക്കെ ശൈത്താനാണ് അപ്രകാരം ചെയ്യുക. കൂട്ടമായി യാത്ര ചെയ്യുക എന്നുള്ളതിലാണ് എല്ലാ നിലക്കുമുള്ള ഐശ്വര്യവും സംരക്ഷണവും ഉണ്ടാവുക എന്ന് ഇത്തരം ഹദീസുകൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ യാത്രകളൊക്കെ ആണെങ്കിൽ അതുകൊണ്ട് വലിയ പ്രയാസങ്ങൾ നേരിടില്ല എങ്കിൽ കുഴപ്പമില്ല. ബലഹീനതയുള്ള ആളുകൾ, ശാരീരികമായ അസ്വസ്ഥതയുള്ള ആളുകൾ, രോഗികൾ, അതുപോലെ തന്നെ പലപ്പോഴും മറ്റുള്ളവരുടെ മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരുന്ന ആളുകൾ, ആശ്രയിക്കേണ്ടി വരുന്ന യാത്രകൾ, ഇത്തരം യാത്രകളിലൊക്കെ ഒരിക്കലും ഒറ്റയ്ക്ക് യാത്ര ചെയ്യാതെ നമ്മുടെ കൂട്ടുകാരും ഒന്നിച്ച്, അതുപോലെ തന്നെ നമ്മെ സഹായിക്കാൻ കഴിയുന്ന മറ്റുള്ളവരോട് കൂടെ യാത്ര ചെയ്യുന്നതിലാണ് എപ്പോഴും സംരക്ഷണമുള്ളത് എന്ന് നാം ഓർക്കണം. അള്ളാഹു തആല നമ്മുടെ യാത്രയിലും അല്ലാത്ത സമയങ്ങളിലൊക്കെ വലിയ ബറക്കത്തും ഐശ്വര്യവും സംരക്ഷണവും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.